വയനാട്ടിൽ നിന്ന് ഫൈസൽ നെടുമ്പാല ചേരുന്നുണ്ട്. ഫൈസൽ, വയനാട്ടിൽ പോളിംഗിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായോ? മുന്നണികളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
ധന്യ, ജനവിധി എഴുതാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇന്ന് രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയ പോളിംഗ് സാമഗ്രികളുടെ വിതരണം ഉച്ചയോടുകൂടി പൂർത്തിയാക്കി കഴിഞ്ഞു. എല്ലാ ഉദ്യോഗസ്ഥരും എല്ലാം തന്നെ പോളിംഗ് സാമഗ്രിയുമായി അതാത് പ്രദേശത്ത് എത്തിക്കഴിഞ്ഞു. ഇനി ബൂത്ത് തയ്യാറാക്കാനുള്ള ഒരുക്കത്തിലേക്ക് അവർ കടക്കുകയാണ്. മുന്നണികളെ സംബന്ധിച്ചിടത്തോളം അവസാന നിമിഷത്തിലേക്ക് കടക്കുമ്പോൾ എല്ലാവിധ ആത്മവിശ്വാസം ഒരിക്കൽ കൂടി പങ്കുവെക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഇന്നലെയും ഇന്നുമായി ഏറെ വിവാദപരമായിട്ടുള്ള ഏറെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വയനാട് ജില്ലയിൽ അരങ്ങേറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ട ഒരു കാര്യം. അതിൽ ഏറ്റവും പ്രധാനമായി ഇന്നലെ തിരുനെല്ലിയിൽ ആ തിരുനെല്ലി ഒരു ഉന്നതിയിൽ മദ്യം കൊടുത്തുകൊണ്ട് വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമം എന്നുള്ള ഒരു ആരോപണം യു ഡി എഫ് ഉന്നയിച്ചിരുന്നു. അതിന് പുറമെ ഇന്ന് രാവിലെ അതേ ഉന്നതിക്കാർ വന്ന് അത്തരത്തിലുള്ള ആരോപണം അടിസ്ഥാനരഹിതമാണ് എന്നുള്ള കാര്യം ഉന്നയിച്ചുകൊണ്ട് ഉന്നതിക്കാർക്കാർ തന്നെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുപോലെ പൂതാടിയിൽ ബി ജെ പി പ്രവർത്തകർ മദ്യം കൊടുത്തുകൊണ്ട് വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ഒരു പരാതി ഉന്നയിച്ചു. അത് ബി ജെ പി നിഷേധിക്കുകയും ചെയ്തു. അവസാന നിമിഷം ഇന്ന് രാവിലെ ചൂരൽമലയിൽ നിന്ന് ക്ഷമിക്കണം നൂറോളം പ്രവർത്തകർ, കോൺഗ്രസിന്റെ പ്രവർത്തകർ എൽ ഡി എഫിലേക്ക് മാറി എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജില്ലയിലെ മുതിർന്ന സി പി എം നേതാക്കളൊക്കെ തന്നെ വാർത്താ സമ്മേളനം നടത്തി. അതിനുശേഷം യു ഡി എഫിന്റെ ഒരു വാർത്താ സമ്മേളനം അല്പം മുമ്പാണ് കഴിഞ്ഞത്. അവർ പറയുന്നത് അവരാരും തന്നെ കോൺഗ്രസിന്റെയോ യു ഡി എഫിന്റെയോ പ്രവർത്തകരല്ല. ഏറെക്കാലം മുമ്പ് പോലും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ആളുകളെ കൊണ്ടുവന്നുകൊണ്ട് ഒരു രാഷ്ട്രീയ കോമാളിത്തരം എൽ ഡി എഫ് കാണിക്കുകയാണ് എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ഈ അവസാന നിമിഷങ്ങളിൽ വയനാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യം, വയനാട് ജില്ല എന്ന് പറയുന്നത് എല്ലാ കാലത്തും യു ഡി എഫിനൊപ്പം നിൽക്കുന്ന ഒരു ജില്ല തന്നെയാണ്. യു ഡി എഫിന്റെ ഒരു വോട്ട് ബാങ്ക് കൃത്യമായിക്കൊണ്ട് എല്ലാ തിരഞ്ഞെടുപ്പിലും ഉണ്ടാകുന്ന ഒരു ജില്ലയാണ്. നമ്മൾ ഗ്രാമപഞ്ചായത്തുകളുടെ കണക്കെടുത്താൽ ഇരുപത്തിമൂന്ന് ഗ്രാമപഞ്ചായത്തുകളാണ് വയനാട് ജില്ലയിലുള്ളത്. അതിൽ പതിനാറ് പഞ്ചായത്തും യു ഡി എഫിനൊപ്പമാണ്, ഏഴ് പഞ്ചായത്തുകൾ മാത്രമാണ് എൽ ഡി എഫിനൊപ്പമുള്ളത്. നാല് ബ്ലോക്ക് പഞ്ചായത്തുകളാണുള്ളത്. അത് രണ്ട് രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് എൽ ഡി എഫിനൊപ്പം, രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് യു ഡി എഫിനൊപ്പമാണ്. മൂന്ന് നഗരസഭകളുണ്ട്, അതിൽ രണ്ടെണ്ണം യു ഡി എഫിനൊപ്പം ഒരു എൽ ഡി എഫിനൊപ്പമാണ്. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളെ കണക്കെടുത്താൽ ജില്ലാ പഞ്ചായത്ത് രൂപീകൃതമായ കാലം മുതൽ എന്നും യു ഡി എഫ് അടക്കി ഭരിച്ചിരുന്ന ഒരു ജില്ലാ പഞ്ചായത്തായിരുന്നു. എന്നാൽ കഴിഞ്ഞ തവണയാണ് എൽ ഡി എഫ് കൃത്യമായിക്കൊണ്ടുള്ള ഒരു മത്സരം ജില്ലാ പഞ്ചായത്തിലേക്ക് കാഴ്ചവെച്ചു. പതിനാറ് ഡിവിഷനുകളിൽ എട്ട് എട്ട് എന്നുള്ള നിലക്ക് സമാനമായിക്കൊണ്ട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്ക് എത്തുകയും അതിനുശേഷം നറുക്കെടുപ്പിലൂടെ യു ഡി എഫിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരിക്കുന്ന സംഷാദ് മരക്കാർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുകയും ചെയ്തു. എന്നാൽ ഇത്തവണ അതിൽ നിന്ന് പൂർണ്ണമായിക്കൊണ്ടൊരു മാറ്റം ഉണ്ടാകുമെന്നുള്ളതാണ് ഇടത് വലത് മുന്നണികളെയൊക്കെ തന്നെ ആത്മവിശ്വാസം പൂർണ്ണമായിക്കൊണ്ട് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നത് പോലെ ഒരു ആധിപത്യം യു ഡി എഫിന് ഉണ്ടാകുമെന്നുള്ള ആത്മവിശ്വാസം യു ഡി എഫ് നേതാക്കൾ പങ്കുവെക്കുമ്പോൾ ആ കോട്ട പൊളിച്ചുകൊണ്ട് എൽ ഡി എഫിന് ഒരു മികച്ച മുന്നേറ്റം ജില്ലയിൽ ഉണ്ടാകുമെന്നുള്ളതാണ് എൽ ഡി എഫ് നേതാക്കളുടെ വിലയിരുത്തൽ.
ശരി.